Welcome to Garam Masala, the magic spices of cooking. Chicken pepper fry. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ chicken pepper fry തയ്യാറാക്കിയെടുക്കാം. നമുക്കിതിനെ ഒരു സ്റ്റാർട്ടറായും സൈഡ് ഡിഷായും എല്ലാം സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്ത ചിക്കനാണിത്. ഇതിനെ നമുക്ക് മാരിനേറ്റ് ചെയ്യാം. നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ garam masala പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പകുതി നാരങ്ങയുടെ ജ്യൂസ് ഇവ ചേർക്കാം. ഇതിനെയെല്ലാം കൂടെ നമുക്ക് ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇതിന് കുറഞ്ഞത് 1-2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിലോട്ട് നമുക്ക് 1 table spoon ginger garlic paste കൂടെ ചേർക്കാം. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം ഇതിനെ. ചിക്കനിൽ മസാലയെല്ലാം പിടിച്ചതിന് ശേഷം നമുക്കിതിനെ Fry ചെയ്യാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ എണ്ണ ചൂടാക്കിയെടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ നമുക്ക് ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിന് വേണ്ടി വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ Fry ചെയ്തെടുക്കണം. 10 മുതൽ 15 മിനിറ്റ് വരെ Fry ചെയ്തെടുത്താൽ മതിയാകും. നമ്മുടെ Chicken ഒന്ന് കുക്കായി വന്നാൽ മാത്രം മതി, ഒരുപാട് Fry ചെയ്യരുത്. ഒരു സൈഡ് Fry ആയി വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിടാം. ചിക്കന് ഒരുപാട് സമയം Fry ചെയ്യരുത്, അങ്ങനെയെങ്കിൽ നമ്മുടെ Chicken ഹാർഡായി പോകും. ഹാർഡായ chicken fry ടേസ്റ്റ് കുറയും. ഇപ്പോൾ നമ്മുടെ Chicken കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം കറിവേപ്പില ചേർക്കാം. കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറിവേപ്പില ചിക്കന് നല്ല ഫ്ലേവർ കൊടുക്കും. ഇനി ഈ പാനിലെ അധികമുള്ള എണ്ണയെ നമുക്ക് മാറ്റാം.
ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ Chicken നല്ല സോഫ്റ്റ് ആയിരിക്കണം, ഹാർഡ് ആകരുത്. ചൂടായ പാനിൽ തന്നെ വെച്ചാൽ Chicken ഹാർഡായി പോകും. അങ്ങനെ നമ്മുടെ easy, tasty and yummy pepper chicken fry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.